അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, മുനമ്പം വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി നിങ്ങൾ തല പുണ്ണാക്കുകയോ ആലോചിക്കുകയോ സമരം നടത്തുകയോ അല്ലാന്നുണ്ടെങ്കിൽ വ്യാകുലപ്പെടേണ്ടതോ ആയിട്ടുള്ള ഒരു ആവശ്യവുമില്ല. ആകെ ഉണ്ടായിരുന്നൊരു പ്രശ്നം ഇത് വഖഫാണോ അല്ലയോ എന്നുള്ളതാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പറഞ്ഞില്ല എന്നുണ്ടെങ്കിലും കോർട്ടുകൾ നിരീക്ഷിച്ചാലും നിരീക്ഷിച്ചില്ല എന്നുണ്ടെങ്കിലും ഈ സ്വത്ത് വഖഫ് തന്നെയാണ്. മുനമ്പത്തെ നാനൂറ്റി നാല് ഏക്കർ വഖഫ് തന്നെയാണ് എന്നത് മുഹമ്മദ് സിദ്ദീഖ് സേട്ട് ഫാറൂഖ് കോളേജിന് നൽകിയിട്ടുള്ള ആധാരത്തിൽ നിന്നാണ് അതിൻ്റെ തെളിവ്. അതാണ് ഒന്നാമത്തെ പ്രമാണം. ആ പ്രമാണം ആരംഭിക്കുന്നത് തന്നെ പരമകാരുണികനും കരുണാനിധിയുമായ ഏക ഇലാഹിന്റെ തിരുനാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അള്ളാഹുവിന്റെ പേരിൽ വഖഫ് ചെയ്തിട്ടൊരു പ്രോപ്പർട്ടിയാണ്. ഇനി അതേ ആധാരത്തിൽ നിങ്ങൾക്കിവിടെ വായിക്കാൻ കഴിയും, നാൽപ്പത്തിനാല് വയസ്സായ മുഹമ്മദ് സിദ്ദീഖ് സേട്ട് എഴുതി കൊടുക്കുന്ന വഖഫ് ആധാരം. അപ്പോൾ ഇവിടെ ഇത് വഖഫ് ആധാരമാണ് തെളിയുന്നത്. മൂന്നാമതായിട്ട് മുനമ്പത്തെ നാനൂറ്റി നാല് ഏക്കർ വഖഫ് തന്നെയാണ് എന്ന് വിളിച്ചോന്നതാണ് മുഹമ്മദ് സിദ്ദീഖ് സേട്ടിന്റെ ആധാരത്തിലെ ഈ ഭാഗം. ഇവിടെ പറയുന്നത് ഡി കോളേജ് ഇസ്ലാമിക ആദർശപ്രകാരം നടത്തുമെന്നുള്ള വിശ്വാസത്താൽ എൻ്റെ ആത്മശാന്തിക്കായി അടിയിൽ പറയുന്ന വ്യവസ്ഥകളോടുകൂടി എനിക്കുള്ള സകല അവകാശങ്ങളും ഒഴിഞ്ഞ് വഖഫായി ഡി മാനേജിംഗ് കമ്മിറ്റിക്ക് വേണ്ടി താങ്കളെ കൈവശപ്പെടുത്തി തന്നിരിക്കുന്നു. ഡി മാനേജിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് ഫാറൂഖ് മാനേജിംഗ് കമ്മിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഈ സ്വത്ത് കൊടുക്കുന്നത്, വഖഫായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ സ്വത്തുക്കൾ വഖഫ് ആണ് എന്നത് നൂറ്റിക്ക് നൂറ് ശതമാനം സത്യസന്ധമായിട്ടുള്ള ഒരു വിഷയമാണ്. അതിനെ ഇനിയിപ്പോ ഫാറൂഖ് കോളേജ് വന്നിട്ട് ആടിനെ പട്ടിയാക്കുന്നത് നമുക്ക് കാണാൻ. അത് ഫാറൂഖ് കോളേജ് വന്നിട്ട് അസന്നിഗ്ധമായിട്ട് പറയുകയാണ്, ഇത് വഖഫല്ല, ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്, ഞങ്ങൾക്കതിന് വിൽക്കാനുള്ള അധികാരമുണ്ട്, ആ അധികാരം ഉപയോഗിച്ച് ഞങ്ങൾ വിറ്റിരിക്കുന്നു. അപ്പോൾ the end, പരിപാടികൾ അവസാനിച്ചു. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങളെ നിങ്ങൾക്ക് പിരിഞ്ഞു പോകാം, വീട്ടിൽ പോയിട്ട് നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം. ഇതാണ് ഇന്നത്തെ ചുറ്റുപാട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ഒരു ചുറ്റുപാടിലേക്ക് നമ്മൾ വന്നെത്തിയിട്ടുള്ളതിന്റെ ജസ്റ്റ് നമുക്ക് ചെറിയൊരു ഫ്ലാഷ് ബാക്കിലേക്ക് പോകാം. ഫ്ലാഷ് ബാക്കിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ ചീഫ് മിനിസ്റ്റർ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇത് വഖഫല്ല എന്ന് അദ്ദേഹം നേരത്തെ പ്രീ ഡിസൈഡഡ് ആണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരാഗ്രഹം മാത്രമേ ഉള്ളൂ, ഇവരെ അവിടെ എങ്ങനെ നിലനിർത്തും, അതിനു വേണ്ടി എന്തെല്ലാം രേഖകൾ നമ്മൾക്ക് കൊണ്ടുവരേണ്ടതുണ്ട്, സംഘടിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വ്യാധി. അപ്പോൾ ചീഫ് മിനിസ്റ്റർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
നൂലാമാലയായിട്ടുള്ള നിയമപ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളാകെ വിശദമായി പരിശോധിച്ച് ഇവരുടെ കൈവശാവകാശക്കാരുടെ താമസക്കാരുടെ താല്പര്യം എങ്ങനെ സംരക്ഷിക്കാനാകും, ആ താല്പര്യം സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നിയമോപദേശം സർക്കാർ ലഭിക്കേണ്ടതുണ്ട്. അതിന് കേരള ഹൈക്കോടതിയിലെ റിട്ടയർ ചെയ്ത, നേരത്തെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി പ്രവർത്തിച്ച പ്രസിദ്ധ നിയമജ്ഞൻ ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെ ഒരു കമ്മീഷനായി നിയമിക്കുന്നു. മൂന്ന് മാസം കൊണ്ട് അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ കമ്മീഷൻ നൽകണം എന്നും അതോടെ വ്യവസ്ഥ ചെയ്തിരിക്കുന്നു.
കേട്ടല്ലോ കേട്ടല്ലോ. അപ്പോൾ ഇവിടെ കുടിയൊഴിപ്പിക്കുന്ന പ്രശ്നമില്ല. അവിടെ താമസിക്കുന്ന ആളുകളെ അവരെ അധിവസിപ്പിക്കുക എന്നുള്ളതാണ് വിഷയം. അപ്പോൾ ഇനി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കമ്മീഷൻ നമുക്ക് കണ്ടുപിടിച്ച് അപ്പോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നത്തിന് പരിഹാരം ആവും എന്ന് ചീഫ് മിനിസ്റ്റർ ചിന്തിച്ചു കാണും. അതുകൊണ്ടാണ് അദ്ദേഹം ഈ കമ്മീഷനെ, ഈ സമാന ചിന്താഗതിയുള്ള ഒരു കമ്മീഷണർ അദ്ദേഹം നിയമിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കമ്മീഷൻ പറയുന്നത് കേൾക്കാം.
അപ്പോൾ മുഖ്യമായിട്ടും അവിടുത്തെ താമസക്കാരുടെ സംരക്ഷണമാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. അതിലേക്കായിട്ട് കമ്മീഷൻ പ്രവർത്തിക്കും. ഏത് രീതിയിൽ അവരെ സംരക്ഷിക്കാൻ ഒക്കും എന്നുള്ളത് നോക്കി റിപ്പോർട്ട് കൊടുക്കും. ഇനി അതിനെല്ലാം റവന്യൂ അതോറിറ്റീസ്, അതുപോലെ അവിടുത്തെ സമരക്കാരെല്ലാം ഇപ്പോൾ സഹകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങനെ റിപ്പോർട്ട് കണ്ടു പത്രത്തിൽ. വലിയ സന്തോഷമുള്ള വാർത്തയാണ് അവരുടെ സഹകരണം. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് സമയബന്ധിതമായിട്ട് തീർക്കാൻ ഒക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ രീതിയിലും അവരെ സഹായിക്കാൻ ഒരു മാനുഷിക പരിഗണന തന്നെ കൊടുക്കുന്നതാണ്.
കേട്ടല്ലോ. അപ്പോൾ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ചീഫ് മിനിസ്റ്റർ പറയുന്ന രീതിയിൽ എങ്ങനെ ഇവരെ ഇവിടെ നിലനിർത്താം എന്നതിനു വേണ്ടി എന്തെല്ലാം ഡോക്യുമെന്റ്സ് എവിടെ നിന്നെല്ലാം കണ്ടുപിടിച്ച് നമുക്ക് അവതരിപ്പിക്കാം, എങ്ങനെ ഇവരെ ഇവിടെ നിലനിർത്താം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹവും. അതിനുവേണ്ടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടിരുന്നതും. പക്ഷേ സമരക്കാർ ഇദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചു. ഇദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ആദ്യത്തെ ദിവസം കമ്മീഷണർ നിയമിച്ച അന്ന് തന്നെ സമരക്കാരെല്ലാവരും കൂടിച്ച് പന്തം കൊളുത്തിപ്പട നടത്തുകയുണ്ടായി. അങ്ങനെ സമരക്കാർ അവരുടെ പ്രതിഷേധം അറിയിക്കുകയുണ്ടായി. സമരക്കാരെ സംബന്ധിച്ചിടത്തോളം സതീശൻ പറഞ്ഞതുപോലെ പത്ത് മിനിറ്റിനകത്ത് സർക്കാർ അവരുടെ പോക്കുവരവ് നടത്താനും പട്ടയം നൽകാനും വേണ്ടിയിട്ടുള്ള പരിപാടിക്ക് ഞങ്ങൾ ഓർഡർ കൊടുക്കുക, ഞങ്ങൾ അവിടെ താമസിപ്പിക്കുക, ഇതാണ് പട്ട ഇതാണ് സമരക്കാരുടെ ആഗ്രഹം. പക്ഷേ കമ്മീഷണറുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സമരക്കാരും കമ്മീഷണറും തമ്മിൽ ചക്കരയും കൊപ്രയും മാതിരിയാണ്. രണ്ടുപേരും വളരെ സ്നേഹത്തിലാണ്.
സമരക്കാരെല്ലാം ഇപ്പോൾ സഹകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങനെ റിപ്പോർട്ട് കണ്ടു പത്രത്തിൽ. വലിയ സന്തോഷമുള്ള വാർത്തയാണ് അവരുടെ സഹകരണം.
അപ്പോൾ സമരക്കാർക്ക് മനസ്സിലായി, കുറച്ച് സമയം എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും ബെറ്റർ ലേറ്റ് then never, കുറച്ച് സമയം എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും നമുക്കിവിടെ താമസിക്കാം, എവിടെയും പോകേണ്ടി വരില്ല എന്ന് സമരക്കാർക്ക് മനസ്സിലായി. അപ്പോൾ സമരക്കാർ ഇപ്പോൾ വളരെ സന്തോഷത്തിലും സമാധാനത്തിലും ഒക്കെയാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം നിലനിന്നിരുന്നത് നമ്മുടെ കമ്മീഷണറെ സംബന്ധിച്ചിടത്തോളം ഈ ചില മുസ്ലിങ്ങളൊക്കെ ഇടയ്ക്ക് വന്നിട്ട് വക്കഫ് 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 എന്ന് പറഞ്ഞിട്ട് ഒച്ചെടുക്കുന്നുണ്ടല്ലോ, അവരെങ്ങനെ സൈലന്റ് ആക്കും എന്നായിരുന്നു കമ്മീഷണറുടെ വേവലാതി.
ആ വേവലാതിക്ക് അറുതി വരുത്തിക്കൊണ്ട് ഫാറൂഖ് കോളേജ് മുൻപോട്ട് വന്നിട്ട് പറഞ്ഞു, ഇത് വഖഫല്ല, ഇത് ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്, ഞങ്ങൾക്കത് വിൽക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ കമ്മീഷണറാണ്. അപ്പൊ കമ്മീഷണറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ദൗത്യം അവസാനിച്ചു. ഇനി ആ രേഖകളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇവർക്ക് പോക്കുവരവ് നടത്താനും പിന്നെ അതേപോലെ തന്നെ പട്ടയം നൽകാനും വേണ്ടിയിട്ടുള്ള പരിപാടി, അതാണ് ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സംഗതി ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും അള്ളാഹുവിന്റെ സ്വത്തിനെ നിലനിർത്തുക എന്നുള്ളത് അതിന്റെ അന്തിമ തീരുമാനം, അതിന്റെ അന്തിമ പ്രവൃത്തിയും അള്ളാഹുവിന്റെ കയ്യിൽ തന്നെയാണ്.
അതായത് വഖഫ് ബോർഡിന് ഇപ്പൊ കണ്ടു ഒരു ഭൂമിയിൽ ഒരു മോഹം തോന്നി, ഞങ്ങൾക്ക് കൊള്ളാമെന്ന് തോന്നി, സെക്ഷൻ ഫോർട്ടി എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് കണ്ടത് ഞങ്ങളുടേതാണ് എന്ന് തോന്നാൻ എന്തെങ്കിലും രീതിയിൽ ഇടയായാൽ ആ ഭൂമി അവർക്ക് അവരുടേതാക്കാൻ
ഉം. ഈ സെക്ഷൻ ഫോർട്ടി കൊണ്ടുവന്നത് എപ്പോഴാ?
സെക്ഷൻ ഫോർട്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ആയിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലെ ഭേദഗതിയിലല്ല സാർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ നിയമം റദ്ദ് ചെയ്തിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ഇപ്പൊ നിലവിലുള്ള വഖഫ് നിയമം കൊണ്ടുവരുന്നത്.
തൊണ്ണൂറ്റി അഞ്ചിൽ കൊണ്ടുവന്നു, ഭേദഗതി നിയമത്തിൽ കൊണ്ടുവന്നു. അല്ല, ആ അടിസ്ഥാന നിയമം. ആ ഓ ഓ പുതിയ നിയമം കൊണ്ടുവന്നു.
ആ വഖഫ് നിയമത്തിലെ ഈ സെക്ഷൻ ഫോർട്ടിയാണ് ഏറ്റവും അപകടകരമായ കാര്യം എന്ന് പറയുന്നത്.
ഉം
അപ്പൊ വഖഫ് ബോർഡിന് ഏതെങ്കിലും ഭൂമി അവരുടേതാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് അവർക്കത് കൈവശപ്പെടുക്കാം, അവർക്കത് സ്വന്തമാക്കാം, അവർക്ക് ഏക ഏകപക്ഷീയമായിട്ട് തീരുമാനങ്ങൾ എടുക്കാം.
ഉം അവർക്ക് ഏറ്റെടുക്കാം.
സഹോദരങ്ങളെ, ഈ സ്ത്രീ പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചുവോ? ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തം എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? അള്ളാഹുവിന്റെ സ്വത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു അബാബിൽ പക്ഷിയെ അയച്ചുകൊണ്ട് കഅബ സംരക്ഷിച്ചതുപോലെ മുസ്ലിങ്ങളുടെ അടുത്തേക്ക് ഒരു അബാബിൽ പക്ഷിയായിട്ട് ഈ സ്ത്രീയെ അയച്ചിരിക്കുകയാണ്. ഈ സ്ത്രീ നൽകുന്ന സന്ദേശം എന്തെന്നാൽ, ഹേ മുസ്ലിങ്ങളെ, നിങ്ങളുടെ അടുത്ത് നയൻറ്റീൻ നയൻറ്റി ഫൈവ് സെക്ഷൻ നാൽപ്പത് അനുസരിച്ചിട്ട് നിങ്ങൾക്കൊരു പ്രോപ്പർട്ടി വക്കഫാണെന്ന് തോന്നിയാൽ, തോന്നിയാലല്ല, വക്കഫാണ് എന്നതിന് എവിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ വക്കഫായി രജിസ്റ്റർ ചെയ്യാമല്ലോ. പക്ഷേ ഫാറൂഖ് കോളേജ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വക്കഫ് സ്വത്താണ്. അവിടുത്തെ മുസ്ലിങ്ങൾ അവരുടെ സ്വത്ത് പണമായിട്ടും ഭൂമിയായിട്ടും അതേപോലെ തന്നെ വക്കഫ് ഫാറൂഖ് കോളേജിന്റെ ഓരോരോ യൂണിറ്റുകൾ പണിതിട്ടും അവർ വക്കഫ് ചെയ്തിട്ടുള്ളതാണ്. മൊത്തത്തിൽ ഒരു വക്കഫ് പ്രോപ്പർട്ടിയാണ് ഫാറൂഖ് കോളേജ്. എന്നിട്ട് അവിടുത്തെ ഓരോ ഇഷ്ടികയും വക്കഫാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സ്ത്രീ നമുക്ക് തരുന്ന സന്ദേശം എന്തെന്നാൽ, ഹേ മുസ്ലിങ്ങളെ, നിങ്ങളുടെ അടുത്ത് section forty nineteen ninety five ഉണ്ടായിട്ട് എന്തുകൊണ്ട് നിങ്ങൾ ഫാറൂഖ് കോളേജിനെ ഒരു വക്കഫായിട്ട് രജിസ്റ്റർ ചെയ്യുന്നില്ല എന്ന് നമ്മളോട് ചോദിക്കാൻ വേണ്ടിയാണ് സ്ത്രീ വന്നിരിക്കുന്നത്. അപ്പോൾ വക്കഫ് ബോർഡ് എത്രയും എളുപ്പത്തിൽ ഫാറൂഖ് കോളേജിനെ ഒരു വക്കഫ് പ്രോപ്പർട്ടി ആയിട്ട് രജിസ്റ്റർ ചെയ്യുക. ഇനി എങ്ങനെയാണ് ഫാറൂഖ് കോളേജ് വക്കഫായി മാറുന്നത്? അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരൊക്കെയാണ് ഫാറൂഖ് കോളേജിലേക്ക് വക്കഫ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ഞാൻ ഒരു ലിസ്റ്റ് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അത് വായിച്ചു കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ആളുകളൊക്കെ കൊടുത്തിട്ടുള്ള വക്കഫ് പ്രോപ്പർട്ടിയുടെ പുറത്താണ് ഫാറൂഖ് കോളേജ് എന്ന കോളേജ് ഉണ്ടായിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ഫാറൂഖ് കോളേജിന് ഇഷ്ടദാനം അഥവാ ഗിഫ്റ്റ്, കൃത്യമായി പറഞ്ഞാൽ വഖഫ് ചെയ്ത് മൺമറഞ്ഞു പോയ മഹത്തുക്കളുടെ പേര് വിവരങ്ങൾ താഴെ പറയുന്നു. ഫാറൂഖ് ബ്ലോക്ക് കൂടുതൽ നീട്ടിപ്പണിയാൻ വേണ്ടി മൊയ്തീൻകുട്ടി കുരുക്കളുടെ വകയായിട്ടും കെ ഹസൻ ഹാജിയുടെ വകയായിട്ടും രണ്ട് ഹാളുകൾ അതിനോട് കൂട്ടിച്ചേർത്തു. കിഴക്ക് വശത്ത് സമാന്തരമായി വേറൊരു ബ്ലോക്കും പണിതു. താഴെ പറയുന്നവരുടെ വകയായിട്ടാണ് ഈ ബ്ലോക്ക് പണിതത്. എല്ലാവരുടെയും പേരും ഈ മുറികളുടെ നെറുകയിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. Unnikammu Sahib, Kalladi Kammappa Sahib, Koyappathodi Ahammed Kutty Haji, P I Kunhammad Kutty Haji. Zoology block എന്നറിയപ്പെടുന്ന കെട്ടിടം പി പി ഹസൻ കോയ സാഹിബ് നിർമ്മിച്ചതാണ്. പുതിയ കെമിസ്ട്രി ബ്ലോക്കിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ആദ്യത്തെ ഹാൾ ഭട്കൽ ജമാഅത്ത് വകയും രണ്ടാമത്തെ ഹാൾ സയ്യിദ് അലവി ജിഫ്രി തങ്ങളുടെ സംഭാവനയുമാണ്. മലബാർ ഡിസ്ട്രിക്ട് മുസ്ലിം ലീഗ് വകയായുണ്ടായിരുന്ന ഇരുപതിനായിരം രൂപയുടെ ഗവൺമെന്റ് കടപ്പത്രം അവർ കോളേജിന് കൈമാറി. അതുപോലെ നോർത്ത് മലബാർ മുസ്ലിം എഡ്യൂക്കേഷൻ അസോസിയേഷന്റെ വകയായുണ്ടായിരുന്ന പന്ത്രണ്ടായിരം രൂപയുടെ കടപ്പത്രവും കോളേജിന് നൽകി. കൊണ്ടോട്ടിക്കടുത്ത് എക്കാപ്പറമ്പ് എന്നറിയപ്പെടുന്ന കോളേജിന്റെ കൊണ്ടോട്ടി എസ്റ്റേറ്റ് കൊടിത്തോട്ടി അഹമ്മദ് കുട്ടി ഹാജി എന്ന ഉദാരമതിയുടെ സംഭാവനയായി ലഭിച്ചു. മുപ്പതിനായിരം ഉറുപ്പികയാണ് അതിന് മതിപ്പ് വില കാണിച്ചത്. സീതി സാഹിബിന്റെ പരിശ്രമ ഫലമായി ഐക്യസംഘത്തിന് കൊടുങ്ങല്ലൂർ താലൂക്കിലുണ്ടായിരുന്ന ഭൂസ്വത്തുക്കൾ ഫാറൂഖ് കോളേജിന് കൈമാറി. മുപ്പതിനായിരം ഉറുപ്പികയാണ് അതിനും വില കാണിച്ചത്. ആധാരം രജിസ്റ്റർ ചെയ്തു കൊടുത്തത് മണപ്പാട്ട് കുഞ്ഞു മുഹമ്മദ് ഹാജിയാണ്. അഴീക്കോട്, എറിയാട്, എടവിലങ്ങ് വില്ലേജുകളിൽ പതിനൊന്ന് തുണ്ടമായി സ്ഥിതി ചെയ്തിരുന്ന ഈ ഭൂമിയിൽ കുടികിടപ്പുകാരുണ്ടായിരുന്നു. ഭൂപരിഷ്കരണ നിയമം വന്നപ്പോൾ കുടിയാന്മാർക്കുള്ളത് കൊടുത്ത് ബാക്കി വന്ന ഭൂമി വിൽക്കുകയാണ് ഉണ്ടായത്. ആ തുക വെസ്റ്റ് ഇന്ത്യ പ്ലൈവുഡ് ഷെയറിൽ നിക്ഷേപിച്ച് ഒരു പ്രത്യേക അക്കൗണ്ടായി നിലനിർത്തിപ്പോന്നു. ഇതിനു പുറമെ അഴീക്കോട് സഭാപറമ്പ് എന്ന പേരിലുള്ള സ്ഥലം സീതി സാഹിബിന്റെ പിതാവ് ലജനത്തുൽ ഹമദാനിയ സഭയ്ക്ക് ദാനം നൽകിയിരുന്നത് സഭയുടെ പ്രവർത്തനം നിലച്ചുപോയതുകൊണ്ട് ഫാറൂഖ് കോളേജിന് കൈമാറി. ഇങ്ങനെ നിന്നുപോയ വേറെയും പല സ്ഥാപനങ്ങളുടെയും പിന്തുടർച്ചാവകാശവും ഫാറൂഖ് കോളേജിന് വന്നു ചേർന്നു. മുസ്ലിം ലീഗ് ഉപയോഗിച്ചിരുന്ന കാറും കോളേജ് പ്രിൻസിപ്പലിന് നൽകി. താമസിയാതെ അത് വിറ്റഴിക്കുകയും ചെയ്തു.
കൊച്ചിയിലെ സിദ്ദീഖ് സേട്ട് മുനമ്പം എന്ന സ്ഥലത്ത് നാനൂറ്റിനാല് ഏക്കർ വിസ്താരമുണ്ടായിരുന്ന ഭൂമി കോളേജിന് നൽകി. ഒരു ലക്ഷം ഉറുപ്പിക വില നിശ്ചയിച്ചായിരുന്നു സ്ഥലം കോളേജിന് നൽകിയത്. മണപ്പാട്ട് കുഞ്ഞു മുഹമ്മദ് ഹാജി വൈക്കത്തിനടുത്ത് നൂറ്റി പന്ത്രണ്ട് ഏക്കറിന്റെ പട്ടാവകാശം ഒരു ലക്ഷം ഉറുപ്പിക വില നിശ്ചയിച്ചു അദ്ദേഹം കോളേജിന് ദാനമായി നൽകി. ഇനി സംഭാവനകൾ കൂമ്പാരമാകുന്നത് എങ്ങനെയെന്ന് കാണാം. ബി കോം ക്ലാസുകൾ നടത്തുവാൻ ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കുമെന്ന പ്രഖ്യാപനമുണ്ടായി. അതിന് ലക്ഷ്മണസ്വാമി മുതലിയാർ ബ്ലോക്ക് എന്ന് നാമകരണം ചെയ്യുകയും മുതലിയാർ തന്നെ അതിൻ്റെ തറക്കല്ലിടുകയും ചെയ്തു. ആ യോഗത്തിൽ തന്നെ കുറേ സംഭാവനകൾ വാഗ്ദാനം ചെയ്യപ്പെട്ടു. സംഭാവനകൾ കൂമ്പാരമാകുമ്പോൾ പരിപാടികൾ ഗംഭീരമാകുന്നു. ഇതാണ് ഫാറൂഖ്. ഇവിടെ വായിക്കപ്പെട്ടിട്ടുള്ള ഈ സ്വത്തുക്കളുടെ വാല്യൂ, മൂല്യം, അന്ന് ഉദാരമനസ്കരായിട്ടുള്ള ആളുകൾ വഖഫ് ചെയ്തിട്ടുള്ള ഈ സ്വത്തുക്കളുടെ മൂല്യം അഥവാ വാല്യൂ എന്ന് പറയുന്നത് ഇന്നത്തെ ലക്ഷങ്ങളും കോടികളുമാണ്. ഈ പറഞ്ഞിട്ടുള്ള തുക ഞാൻ വായിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഫാറൂഖിന് നൽകിയിട്ടുണ്ടായിരുന്ന അന്നത്തെ മൂല്യമാണ്. അതിന് അന്നത്തെ മൂല്യമായി കണക്കാക്കരുത്. ഇന്നത്തെ മൂല്യമാകുമ്പോൾ അത് ലക്ഷങ്ങളിലും കോടികളിലുമാണ് വിലമതിക്കുക. ഇവിടെ ഒരു വിഷയം അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വസ്തുത എന്തെന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഫാറൂഖ് കോളേജിന്റെ ഉത്ഭവം തന്നെ ഉദാരമനസ്കരായ മനുഷ്യരുടെ ഇഷ്ടദാനത്തിൽ നിന്ന്, അതായത് അവരുടെ സ്വത്തുക്കൾ അവർ വഖഫ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഫാറൂഖ് കോളേജിൽ നിലവിൽ വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഫാറൂഖ് കോളേജ് ഒരു വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് മനസ്സിലാക്കാൻ ഇത്രയും മതി. അതുപോലെ തന്നെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണോ സമരസമിതിക്കാർ ഈ വിഷയത്തെ ആളിക്കത്തിച്ചിട്ടുണ്ടായിരുന്നത്, ജനശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ടായിരുന്നത്, അവരിൽ നമുക്ക് മാതൃകയുണ്ട്. നമ്മളും ഇതേപോലെ തന്നെ ഫാറൂഖ് കോളേജിന്റെ ഒരു വലിയ കട്ടൗട്ട് ഉണ്ടാക്കുക, എന്നിട്ട് ആ കട്ടൗട്ടിനെ അതിനെ തീയിടുക, അല്ലെങ്കിൽ അടുത്ത കട്ടൗട്ടിനെ വെള്ളത്തിൽ, മുനമ്പം വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ അതിനെ ഡിപ്പ് ചെയ്യുക, അതിനെ മുക്കിക്കൊല്ലുക. ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ ജാഥ നയിക്കലും, ശാന്തമായിട്ടുള്ള ജാഥ വഖഫ് ബോർഡിലേക്ക് നയിക്കലും, വഖഫ് ബോർഡിനോട് നിങ്ങൾ ഈ പ്രോപ്പർട്ടി വഖഫായിട്ട് അതിനെ രജിസ്റ്റർ ചെയ്യൂ എന്നാവശ്യപ്പെടുകയും അതിനുതകുന്ന രീതിയിലുള്ള വലിയ വലിയ ബാനറുകളെല്ലാം ജാഥക്കാർ വഹിക്കുകയും ചെയ്യുക. നമ്മൾ കണ്ടു സമരക്കാരെങ്ങനെയാണ് വഖഫ് ബോർഡിലേക്ക് ജാഥ നയിച്ചു പോയത് എന്ന്. അവരിൽ നിന്ന് നമുക്ക് ഉദാഹരണങ്ങളുണ്ട്. രാത്രി പന്തംകൊളുത്തിപ്പട നിങ്ങൾ ആസൂത്രണം ചെയ്യുക, കോഴിക്കോടും മുനമ്പത്തും എറണാകുളത്തും ഒക്കെ ആയിട്ട്. അപ്പോൾ ഈ വഖഫ്, ഈ ഫാറൂഖ് കോളേജ് ഒരു വഖഫാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഫാറൂഖ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നേടിയെടുക്കേണ്ട നാനൂറ്റി നാല് വഖഫ് പ്രോപ്പർട്ടിയെ സർക്കാരിനെ അവരെ കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി, കമ്മീഷനെ കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി അവരടുത്ത് നിന്ന് ഒരു പുനരധിവാസം നടത്തി, താമസിക്കുന്നവരെ പുനരധിവാസം നടത്തി ഈ പ്രോപ്പർട്ടി വക്കഫായി സംരക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വിദ്യാഭ്യാസ സമുച്ചയങ്ങൾ ഉണ്ടാകും. അതിൽ നിന്നും കിട്ടുന്ന വരുമാനങ്ങൾ കൊണ്ട് പല പാവപ്പെട്ടവരുടെ ജീവിതം നടന്നു പോകും. പലതരത്തിലുള്ള വിദ്യാർത്ഥികളുടെ, മുസ്ലിങ്ങളും അല്ലാത്തവരുമൊക്കെ ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നിസാരമായ ഫീസിന് അല്ലെങ്കിൽ ഫീസ് ഇല്ലാതെയും അവർക്ക് പ്രൊഫഷണലായിട്ട് പഠിക്കാനും ഒക്കെ കഴിയുന്ന ആ ഒരു ചുറ്റുപാടിനെ തല്ലിക്കൊന്നിട്ട് അത് വഖഫല്ല എന്ന് വരുത്തി തീർക്കുന്ന ഈ പ്രവണതയ്ക്കെതിരെ മുസ്ലിങ്ങൾ ഒന്നടങ്കം സംസാരിക്കേണ്ടതുണ്ട്.